തെന്നിന്ത്യൻ സിനിമയിൽ ഏറെ ആരാധകരുള്ള താരങ്ങളാണ് വിജയും സൂര്യയും. ഇരുവരുടെയും കരിയറിലെ രണ്ട് വമ്പൻ സിനിമകൾ അണിയറയിൽ ഇപ്പോൾ ഒരുങ്ങുകയാണ്. കങ്കുവ എന്ന് പേരിട്ടിരിക്കുന്ന സൂര്യ ചിത്രത്തിൻ്റെയും ഗോട്ട് എന്ന വിജയ് ചിത്രത്തിൻ്റെയും റിലീസുകൾ സംബന്ധിച്ച് ആരാധകർക്ക് ഏറെ ആവേശം നൽകുന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നേരത്തെ പറഞ്ഞിരുന്നത് ഗോട്ട് എന്ന സിനിമ ഓഗസ്റ്റ് മാസത്തിൽ റിലീസാകുമെന്നായിരുന്നു. കങ്കുവയും ഓഗസ്റ്റിൽ തന്നെ എത്തുമെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. ഇതോടെ ബോക്സ് ഓഫീസിൽ വീണ്ടും ഒരു വിജയ് സൂര്യ ക്ലാഷ് ഉണ്ടാകുമെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വിജയ് സൂര്യ ക്ലാഷ് വീണ്ടും വരുന്നത്. രണ്ടായിരത്തി പതിനൊന്നിലെ ദീപാവലി റിലീസുകളായി തിയേറ്ററിലെത്തിയ വിജയിൻ്റെ വേലായുധവും സൂര്യയുടെ ഏഴാം അറിവുമായിരുന്നു ഇതിനു മുമ്പ് ഒരേ ദിവസം റിലീസ് ചെയ്ത വിജയ് സൂര്യ സിനിമകൾ. അന്ന് ആദ്യ ആഴ്ച ഏഴാം അറിവ് മുപ്പത്തേഴ് കോടി നേടിയപ്പോൾ വേലായുധം മുപ്പത്തൊന്ന് കോടിയാണ് കളക്ഷൻ നേടിയത്. ആകെ കളക്ഷനിലും തൊണ്ണൂറ് കോടിയിൽ കൂടുതൽ നേടിക്കൊണ്ട് ഏഴാം അറിവ് മുന്നിലെത്തിയിരുന്നു. വിജയുടെ സൂപ്പർ ഹീറോ ചിത്രമായ വേലായുധം നേടിയത് അറുപത്തേഴ് കോടിയായിരുന്നു. എന്നാൽ എൺപത് കോടി രൂപ മുടക്കി നിർമ്മിച്ച ഏഴാം അറിവിനേക്കാൾ നിർമ്മാതാവിന് ലാഭം നേടിക്കൊടുത്തത് നാൽപ്പത്തഞ്ച് കോടി രൂപയിൽ ഒതുങ്ങിയ വേലായുധം തന്നെയായിരുന്നു. നേരുക്കു നേർ, ഫ്രണ്ട്സ് എന്നീ രണ്ട് സിനിമകളിൽ ഇവർ ഒരുമിച്ച് നേരത്തെ അഭിനയിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും തമ്മിൽ അടുത്ത സൗഹൃദമാണ് ഉള്ളതെന്നും പറയുന്നുണ്ട്. ഇനി പുതിയ സിനിമകളിലേക്ക് വന്നാൽ വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ഗോട്ട്. വിജയ് ഡബിൾ റോളിൽ എത്തുന്ന ഈ ചിത്രത്തിന് യുവൻ ശങ്കർ രാജയാണ് സംഗീത സംവിധാനം. പ്രശാന്ത്, പ്രഭുദേവ, അജ്മൽ എന്നിവർക്ക് പുറമെ മീനാക്ഷി ചൗധരി, സ്നേഹ, ലൈല, ജയറാം, പാർവതി നായർ, പ്രേംജി, വൈഭവ് എന്നിവരാണ് വിജയിൻ്റെ കൂടെ ഈ സിനിമയിൽ അഭിനയിക്കുന്നത്. സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കങ്കുവ. പീരിയഡ് ഡ്രാമ വിഭാഗത്തിലുള്ള ഈ സിനിമ മുപ്പത്തെട്ട് ഭാഷകളിലാണ് റിലീസ് ചെയ്യുന്നത്. ത്രീ ഡിക്ക് പുറമെ ടു ഡിയിലും ഐമാക്സ് സ്ക്രീനുകളിലും കങ്കുവയ്ക്ക് റിലീസുണ്ട്. ആയിരം വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു കഥയാണ് ഈ സിനിമയുടെ പ്രമേയം എന്ന് റിപ്പോർട്ടുകൾ നേരത്തെ വന്നിരുന്നു. മൂന്ന് വ്യത്യസ്ത ഗെറ്റപ്പുകളിലാണ് സൂര്യ ഈ കങ്കുവ എന്ന സിനിമയിൽ എത്തുന്നത്. തെന്നിന്ത്യയിലെ ആ വലിയ ക്ലാഷ് ഒരിക്കൽ കൂടി നമുക്ക് കാണാൻ കഴിയുന്നു. ഇനി അത് ഉണ്ടാകുമോ എന്നറിയില്ല. വിജയ് ഇനി മുഴുനീള രാഷ്ട്രീയത്തിൽ ആയിരിക്കുമെന്നും പറയുന്നുണ്ട്. മറിച്ച് ചിന്തിച്ചാൽ ലിയോ സിനിമയിലെ ക്ലൈമാക്സിൽ വരുന്ന ആ ഫോൺ കോൾ അനുസരിച്ച് ഒരു ലോകേഷ് സിനിമ കൂടി വരുമെന്നാണ് തോന്നുന്നത്. ലിയോയെ കമലഹാസൻ കൂടെ ചേരാൻ വിളിക്കുന്നുണ്ട്, അധോലോകത്തെ വലിയ ശക്തികൾക്കെതിരെ പോരാട്ടം നയിക്കുവാൻ. അതായത് സൂര്യയുടെ റോളക്സ് എന്ന വില്ലനെതിരെ ഒരുമിച്ച് പോരാടുവാൻ. അങ്ങനെ വരികയാണെങ്കിൽ തെന്നിന്ത്യൻ സിനിമയിലെ ഒരു അസാധ്യ സിനിമ തന്നെ ഉണ്ടായേക്കാം. വിജയും സൂര്യയും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു എൻഡ് ഗെയിം മോഡൽ സിനിമ.